പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് എൻ്റെ കയ്യിലിരിക്കുന്നത് ശുദ്ധമായ തേനാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ തേനിനെ പറ്റിയാണ്. ഈ പ്ലേറ്റിലേക്ക് വീഴുന്നത് ഒറിജിനൽ തേനാണ്. തേൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ ഈ തേനുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞതും അറിയാത്തതുമായ നിരവധി ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നതോടൊപ്പം തന്നെ ചില ആളുകൾക്ക് തേൻ ഉപയോഗിക്കാൻ പാടില്ല, പാടില്ലാത്ത പലരും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടാവും. കൂട്ടത്തിൽ തേനിനോട് ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. ചില ആളുകൾ ഫ്രിഡ്ജിൽ വെക്കും. അതിനിപ്പോൾ എന്താ കുഴപ്പം? തേൻ ഫ്രിഡ്ജിൽ വെക്കാമല്ലോ അല്ലേ? വെക്കാം, വെക്കാമോ? അതിൻ്റെ കൃത്യമായ ഉത്തരം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. മാത്രമല്ല, ഒറിജിനൽ ഇത് ഏറ്റവും കൂടുതൽ ആളുകൾ വസ്വാസാകുന്ന കാര്യം ഇതാണ്, ഉസ്താദ് തേനൊക്കെ ഞങ്ങളുടെ വീട്ടിലുണ്ട്, പക്ഷെ അത് ഒറിജിനൽ ആണോ എന്നെങ്ങനെ അറിയും? നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ കയ്യിലുള്ള തേന് അത് ഒറിജിനൽ ആണോ എന്ന് തിരിച്ചറിയാനുള്ള ഒരു അഞ്ച് മാർഗങ്ങൾ ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. ചില ആളുകൾക്ക് തേൻ ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു, ചില ആളുകൾക്ക് തേൻ ഉപയോഗിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. മാത്രമല്ല, തേൻ ഉപയോഗിക്കേണ്ട വ്യക്തമായ കൃത്യമായ രൂപം നമ്മൾ മനസ്സിലാക്കണം. വെറുതെ അങ്ങോട്ട് തേൻ കഴിക്കലല്ല, കൃത്യമായ രൂപം നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ തേനുമായി ബന്ധപ്പെട്ട മുഴുവൻ ചർച്ചകളും ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒറിജിനൽ തേനിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, വ്യാജമായ തേൻ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം, എല്ലാം പറയുന്ന വീഡിയോ അവസാനം വരെ കാണാൻ നിങ്ങൾ വിട്ടുപോവണ്ട, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ മറന്നു പോവരുത്. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു തആല വിജയങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് അനവധി നിരവധി പേര് രോഗികളായി കഴിയുന്നു. അള്ളാഹു എല്ലാവരുടെയും രോഗങ്ങൾക്ക് നീ ശിഫാ കൊടുക്കണേ അല്ലാ, ശമനം കൊടുക്കണേ അല്ലാ, ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പ് എറണാകുളം ജില്ലയിലെ ആലുവ എന്ന് പറയുന്ന സ്ഥലത്ത് റോഡിൻ്റെ സൈഡിലായിട്ട് ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കുക. അപ്പോൾ എല്ലാവരും പോകുന്ന ആളുകളൊക്കെ ഇങ്ങനെ നോക്കും, എന്തെങ്കിലും അപകടമാണോ എന്നൊക്കെ ഇങ്ങനെ ആളുകൾ വണ്ടിയൊക്കെ നിർത്തി വന്ന് നോക്കുകയാണ്. നോക്കുമ്പോൾ വേറെ ഒന്നുമല്ല, അവിടെ കുറച്ച് മരത്തിൻ്റെ കമ്പുകൾ, അതുപോലെ തന്നെ കുറച്ച് ഇലകൾ, പിന്നെ അപ്പുറത്ത് വലിയ ഒരു തേനീച്ചക്കൂട്, അതിങ്ങനെ പൊട്ടിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് തേനീച്ച വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരുന്ന് പോകുന്നു. അപ്പോൾ അവിടെ രണ്ട് നാടോടികൾ കുറച്ച് തേൻ വിൽക്കുകയാണ്.
ഒറിജിനൽ തേനാണ്, നല്ല ഒറിജിനൽ കറകളഞ്ഞ തേനാണ്. അത് സത്യമാണെന്ന് ഉറപ്പിക്കാനാണ് അവിടെ തേനീച്ചയുടെ കൂട് വരെ വന്നിട്ടുള്ളത്. അപ്പം ആളുകളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. എല്ലാവരും നോക്കുമ്പോൾ ഈ കൊടുക്കുന്ന തേനിൽ ആ തേനീച്ച കൂടിൻ്റെ ചെറിയൊരു അംശമൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ എല്ലാവരും ഒറിജിനലാണ്, ഒറിജിനൽ കാരണം എന്താ, ഒറിജിനലാണോ, നേരിട്ട് പിഴിഞ്ഞു കൊടുക്കുന്നത് പോലെയൊക്കെ തോന്നും. അപ്പം അങ്ങനെ എല്ലാവരും വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. അപ്പം അന്നത്തെ ദിവസം കച്ചവടം നല്ല പോലെ പൊടി പൊടിച്ചു. പിറ്റേ ദിവസവും അവിടെ കച്ചവടം ചെയ്യുന്നു. അങ്ങനെ മൂന്ന് നാല് ദിവസം അവരിങ്ങനെ കച്ചവടം ചെയ്യുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നാട്ടുകാരായ ആളുകൾക്ക് ചില സംശയം. കാരണം തലേ ദിവസം തലേന്ന് രാത്രിയാകുമ്പോൾ ഇവർ അവിടെ നിങ്ങളിൽ പരിസരത്തുള്ള ചില കടകളിൽ നിന്നും ശർക്കരയും പഞ്ചസാരയൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോകുന്നു. വലിയ ചാക്കിനിങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പം ഇവർ തന്നെയാണ് പിറ്റേ ദിവസം തേൻ വിൽക്കാൻ വേണ്ടി വരുന്നത്. അങ്ങനെ നാട്ടുകാർ ശ്രദ്ധിക്കുമ്പോൾ ഇവർ ദൂരെ ഒരു സ്ഥലത്ത്, അതായത് മെട്രോയൊക്കെ പോകുന്ന ആ ഒരു സ്ഥലമാണ്, അതിൻ്റെ കുറച്ചപ്പുറത്തേക്ക് മാറി ആൾതാമസമൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് എന്താ പഞ്ചസാര ശർക്കര അതൊക്കെ ഉരുക്കുകയാണ്. കൂട്ടത്തിൽ ഫെവിക്കോൾ ഉണ്ടല്ലോ, കുറുകുറാന്നിരിക്കുന്ന വെളുത്ത് തിക്നെസ് ഉള്ള ആ ഫെവിക്കോൾ പശ, ആ പശ ഉൾപ്പെടെ അതിലേക്ക് കലക്കിയിട്ട് അവർ വേറെ എന്തൊക്കെയോ മായം ചേർത്തിട്ട് എന്തുണ്ടാക്കുന്നു, തേനുണ്ടാക്കുന്നു. എന്നിട്ടിത് ആറാം വെച്ച് കുപ്പികളിലാക്കി പിറ്റേന്ന് രാവിലെയാണ് ഇവർ കൊണ്ടുപോയി റോട്ടിൽ വിൽക്കുന്നത്. ഒറിജിനാലിറ്റി കിട്ടാൻ വേണ്ടി അവിടെ പരിസരത്ത് തേനീച്ച കൂടും വെച്ചിട്ടുണ്ട്. ആരും വിശ്വസിച്ചു പോകും, ആരും വിശ്വസിച്ചു പോകും. അപ്പോൾ ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് വന്നു, അവരെ പിടിച്ചു. ലിറ്റർ കണക്കിന് ഈ വ്യാജ തേൻ അവരുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് പിടിച്ചെടുത്തു. അതുപോലെ തന്നെ ഫെവിക്കോളിൻ്റെ വൻ ശേഖരം പിടിച്ചെടുത്തു. ഇതൊക്കെ ഞാൻ വെറുതെ ഉണ്ടാക്കി പറയുന്നതല്ല, നാളുകൾക്ക് മുമ്പ് ആലുവ നഗരത്തിൽ നടന്ന ഒരു ദൃക്സാക്ഷി എന്നോട് പറഞ്ഞ ഒരു കഥയാണ്. അന്ന് എല്ലാ ന്യൂസ് ചാനലുകളിലും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. തേനാണ് നമ്മുടെ വിഷയം. തേൻ മനുഷ്യൻ എന്ന് ഉണ്ടായോ, അതായത് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ കാലം മുതൽ തന്നെ തേനിൻ്റെ ചരിത്രം തുടങ്ങുകയാണ്. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല ഷിഫാ ഉണ്ട്, രോഗശമനമുണ്ടെന്ന് ഖുർആനിലും അതുപോലെ തന്നെ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു ഔഷധമാണ് എന്ത്, തേൻ എന്നുള്ളത്. തേൻ, ഈത്തപ്പഴം, സംസം വെള്ളം, ഇത് മൂന്നും എന്താണ് പരിശുദ്ധമായ ദീനിൽ, ഇസ്ലാമിൽ ഇത് ഇത് മൂന്നും മരുന്നുമാണ് ഭക്ഷണവുമാണ്. സംസം വെള്ളം അധികമായി കുടിച്ച ആൾക്ക് വിശക്കൂല, ശ്രദ്ധിച്ചിട്ടുണ്ടാകും, വിശപ്പുണ്ടാവൂല. കാരണം എന്താ, അള്ളാന്റെ ദീൻ തന്നെ പറയുന്നു അതെന്താണ്, ഭക്ഷണമാണെന്നാണ്. അതുപോലെ തേൻ, അതുപോലെ ഈത്തപ്പഴം, ഇത് മരുന്നുമാണ് ഭക്ഷണവുമാണ്. ഫീഹി ഷിഫാഉൻ എന്നാണ് വിശുദ്ധമായ ഖുർആനിൽ. തേനിൽ എന്തുണ്ട്, ഷിഫയുണ്ടെന്നാണ്. മാത്രമല്ല ഈ തേനീച്ച എന്ന പേരിൽ ഒരു സൂറത്ത് തന്നെ, അധ്യായം തന്നെ ഖുർആനിലുണ്ട്. നഹ്ൽ എന്ന് പറയും, അതായത് ഹണീബി, തേനീച്ച.
വിശുദ്ധ ഖുർആനിൽ അങ്ങനെ ഒരുപാട് ജീവികളെ, ബക്കറ പശു, അൻകബൂത്ത് എട്ടുകാലി, നഹല് തേനീച്ച, ഇങ്ങനെ ഒരുപാടുണ്ട് ഒരുപാടുണ്ട് പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഇങ്ങനെ അള്ളാഹു തആല ഒരുപാട് അത്ഭുതങ്ങൾ ഖുർആനിൽ വിവരിച്ചിട്ടുള്ള ഒരു അത്ഭുത പാനീയമാണ് തേൻ. ഈ തേൻ തന്നെ സ്വർഗത്തിൽ നാല് പുഴയുണ്ട്. തേനിൻ്റെ പുഴയുണ്ട്, പാലിൻ്റെ പുഴയുണ്ട്, ശുദ്ധമായ വെള്ളത്തിൻ്റെ പുഴയുണ്ട്, അതുപോലെ തന്നെ മദ്യത്തിൻ്റെ പുഴയുണ്ട്. ആഹാ, മദ്യത്തിൻ്റെ പുഴയോ ആഹാ എന്ന് പറഞ്ഞപ്പോൾ തുടങ്ങണ്ട. ലഹരിയില്ലാത്ത ശുദ്ധമായ മദ്യം, കള്ള്. അത് നമുക്ക് മനസ്സിലാവാൻ മദ്യം എന്ന് പറഞ്ഞതാണ്. അവിടെ ചെല്ലുമ്പോൾ രുചിച്ചു നോക്കിയാൽ നമുക്കതിൻ്റെ യഥാർത്ഥ ഇത് മനസ്സിലാകും. കാരണം ഇത് നബിതങ്ങൾ പറയുന്നത് അറബികളോടാണ്. അറബികളെന്ന് പറഞ്ഞാൽ, അന്നത്തെ അറബികളെന്ന് പറഞ്ഞാൽ മദ്യം തൊടാതെ അവർ ഉറങ്ങൂല. അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞു കൊടുത്തു, ഇതൊക്കെ നിങ്ങൾ നിർത്ത്, ദുന്യാവിലെ കള്ള് നിങ്ങ കള്ളുകുടി നിർത്ത്, ആഖിറത്തിൽ സ്വർഗത്തിൽ പോയാൽ അവിടെ ഇതിനേക്കാൾ ശുദ്ധമായ ലഹരിയില്ലാത്ത ഹലാലായ മദ്യം നിങ്ങൾക്ക് കിട്ടും. നമ്മുടെ വിഷയം അതല്ല, നമുക്ക് തേനിലേക്ക് വരാം. തേനെന്ന് പറഞ്ഞാൽ ശിഫയാണെന്ന് പറഞ്ഞല്ലോ, രോഗശമനമാണെന്ന് പറഞ്ഞു. എല്ലാവർക്കും ഇഷ്ടമുള്ള, പ്രായഭേദമന്യേ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വസ്തുവാണ് തേൻ എന്നുള്ളത്, അല്ലെ? മഹാന്മാരായ സ്വഹാബിമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാലത്ത് ഹോസ്പിറ്റലുകൾ വ്യാപകമായിട്ടില്ല. ഒന്നോ രണ്ടോ വൈദ്യന്മാരുണ്ടാകും, എന്തെങ്കിലും പച്ചമരുന്ന് കൊടുക്കും, അതേണ് എന്ത് രോഗത്തിനും. അപ്പോ അന്ന് സ്വഹാബിമാര് വിശുദ്ധമായ ഖുർആനിലെ ഈ ആയത്തുകൾ പഠിച്ച് നബിതങ്ങളുടെ ഹദീസൊക്കെ പഠിച്ചിട്ട് സ്വഹാബിമാർ എന്ത് ചെയ്യുമെന്നറിയോ? ഈ എന്ത് രോഗം വന്നാലും അവർ തേനിനെ മരുന്നായി ഉപയോഗിക്കുമായിരുന്നു എന്നാണ്. മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ ശരീരത്തിലോ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പരിചയമുള്ള ആരുടെയെങ്കിലൊക്കെ ശരീരത്തിൽ മുറിവ്, ചൊറി, എന്താ ചിരങ്ങ്, അങ്ങനെ എന്തെങ്കിലും കുരു, പൊട്ടല്, മാന്തലൊക്കെ ഉണ്ടായാൽ ഉടൻ തന്നെ ശുദ്ധമായ തേൻ അങ്ങോട്ട് തേക്കുമെന്നാണ്. ഉടൻ തന്നെ എന്ത് ചെയ്യും? ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ അതിന് പരിപൂർണമായ ശിഫ കിട്ടും. ചില സ്വഹാബിമാർ എന്ത് ചെയ്യും? അവർക്ക് കണ്ണിൽ എന്തെങ്കിലും അസുഖമുണ്ടായാൽ കണ്ണിൽ തേനിറ്റിക്കുമായിരുന്നു. എന്ന് ഇത് വിചാരിച്ച് ഇനി കണ്ണിലൊന്നും തേനിറ്റിക്കല്ലേ, ഉസ്താദ് പറഞ്ഞു എന്ന് പറഞ്ഞ് തേനിറ്റിക്കല്ലേ, അങ്ങനെയൊന്നും ഡോക്ടർമാർ പറഞ്ഞു തരൂല നമുക്ക്. അന്നത്തെ കാലത്ത് അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ തേനെന്ന് പറഞ്ഞാലുണ്ടല്ലോ നല്ല ഒറിജിനൽ തേനാണ്. ദേ എൻ്റെ കയ്യിലിരിക്കുന്ന തേനാണ്. ഇതൊരു സഹോദരൻ എനിക്ക് തന്നതാണ്, ഗിഫ്റ്റായിട്ട് തന്നത്. ഉസ്താദ് ഒറിജിനൽ തേനാണെന്ന് പറഞ്ഞ് ഞാൻ തന്നതാണ്. ഇനിയിപ്പോൾ ബ്രാൻഡൊന്നും കാണിക്കുന്നില്ല, ഏ തൽക്കാലം തേൻ. അൽഹംദുലില്ലാ, വിശുദ്ധമായ ഖുർആൻ പറഞ്ഞ, ഹദീസിൽ പറഞ്ഞ സ്വഹാബിമാര് സ്ഥിരമായി ഇത് ഉപയോഗിച്ചിരുന്നു എന്നാണ്. പല സ്വഹാബിമാരും മുഖത്ത് പുരട്ടുമായിരുന്നു എന്നാണ്. മാത്രമല്ല, വയറുവേദന സംബന്ധമായി ഒരു സ്വഹാബി നബിയെ കാണാൻ വേണ്ടി വന്നു. ആ കാണാൻ വേണ്ടി വന്ന സമയത്ത് നബിതങ്ങൾ നിർദ്ദേശിച്ചത് മൂന്ന് ദിവസം തുടർച്ചയായി എന്ത് തേൻ ഉപയോഗിക്കാനാണ് വയറുവേദനയ്ക്ക്. അന്നൊക്കെ പറഞ്ഞാൽ ഒറിജിനൽ തേനാണ്. ഞാൻ പറഞ്ഞല്ലോ തേൻ. ഇന്നിപ്പോ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ പഠനങ്ങൾ പറയുന്നു, ലോകത്ത് കിട്ടുന്ന തേനിൻ്റെ തൊണ്ണൂറ് ശതമാനവും വ്യാജ തേനാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പത്തിൽ എട്ട് തേനിൻ്റെ ബ്രാൻഡുകളും വ്യാജമാണെന്നാണ്, മായം ചേർത്തിട്ടുള്ളതാണെന്നാണ്. ഒറിജിനൽ തേനിൻ്റെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇന്നിപ്പോ വയനാടൻ ഒറിജിനൽ തേൻ, അല്ലെങ്കിൽ എന്താണ് കൊടൈക്കനാൽ ഒറിജിനൽ തേൻ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തേനുകളുണ്ട്. എല്ലാ ബ്രാൻഡ് എടുത്തു നോക്കിയാലും ചിലപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ തേനിൻ്റെ പേരിൽ എത്രയോ എത്രയോ തട്ടിപ്പാണെന്നറിയോ. ഈ ഉദ്യോഗസ്ഥന്മാർ വരും തേൻ പരിശോധിക്കാൻ, ഒറിജിനൽ ആണോ എന്ന് പരിശോധിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാർ വരുമ്പോൾ പരിശോധിക്കാൻ സാമ്പിൾ കൊടുക്കുന്ന ഒറിജിനലായിരിക്കും, ഒറിജിനൽ കൊടുക്കും. എന്നിട്ടോ അതിൻ്റെ പിറകിൽ ഒന്ന് കുറച്ച് ഒറിജിനൽ ഉണ്ടാകും, ഒരുപാട് വ്യാജം ഉണ്ടാകും. എല്ലാം മിക്സ് ആക്കിയായിരിക്കും പലപ്പോഴും കടകളിലേക്ക് വരിക. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരിമാരെ, സഹോദരങ്ങളെ, ശുദ്ധമായ നല്ല തേനിൻ്റെ ചില ഗുണങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഇന്നിപ്പോ നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചാൽ ഇൻഷാ അള്ളാ നമുക്ക് ഇപ്പോൾ നിലമ്പൂർ ഭാഗത്ത് നിന്നും ഒരു സഹോദരൻ വന്നപ്പോൾ ശുദ്ധമായ തേൻ ഉസ്താദ് എൻ്റെ വീട്ടിൽ ഞാൻ ഉണ്ടാക്കുന്നതാണെന്ന് പറഞ്ഞു. ഇപ്പോഴല്ല, ഒരു രണ്ട് വർഷം മുമ്പ് അദ്ദേഹം കൊണ്ടുവന്നിരുന്നു. അത് ഒറിജിനൽ തേനാണ്. അതുപോലെ ഒറിജിനൽ തേനാണെന്ന് പറഞ്ഞ് ഒരു സഹോദരൻ എനിക്ക് തന്നതാണ്. അൽഹംദുലില്ലാ, അവർക്കൊക്കെ കുടുംബത്തിൽ അള്ളാഹു താല എല്ലാവിധ ഖൈറും സലാമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒറിജിനൽ തേനിൻ്റെ കളറായി പറയുന്നത് സ്വർണ്ണവർണ്ണമാണെന്നാണ്. നമ്മൾ നോക്കുമ്പോൾ സ്വർണത്തിൻ്റെ ഒരു കളർ നമുക്ക് തോന്നും. മാത്രമല്ല പളുങ്ക് പോലെ തിളങ്ങുമെന്നാണ്. ഒരു പാത്രത്തിലേക്ക് നമ്മളിങ്ങനെ ഇപ്പൊ ഇത് ഇങ്ങനെ എടുത്താൽ ഇപ്പോൾ കറുത്ത രൂപത്തിലേക്ക് നമുക്ക് കാണാം. ഇങ്ങനെയല്ല, ഒരു പാ ഇതിങ്ങനെ എല്ലാം കൂടിയിരുന്നിട്ടാണ്. ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചാൽ സ്വർണത്തിൻ്റെ കളർ പോലെ, അതുപോലെ തന്നെ പളുങ്ക് പോലെ തിളങ്ങുമെന്നാണ്. നാവിലൊന്ന് വെച്ചു നോക്കിയാൽ ചെറിയ തരിപ്പ് പോലെ നമുക്ക് അനുഭവപ്പെടുമെന്ന്. അതാണ് ഒറിജിനൽ തേൻ. ഇപ്പൊ ഞാൻ പറയട്ടെ, പല നാട്ടിലും പല പ്രദേശത്തും പല പൂക്കളിൽ നിന്നും തേൻ ശേഖരിക്കുന്ന തേനീച്ചകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ എടുത്തു പരിശോധിച്ചാൽ തേനുകളുടെ രുചി, മണം, ഗുണം എല്ലാം വ്യത്യാസമുണ്ടാകും. നാരങ്ങ ഉണ്ടല്ലോ, നാരങ്ങ, നാരകം, അതിൻ്റെ പൂവിൽ നിന്നും തേൻ കുടിക്കുന്ന തേനീച്ചകൾ കൊണ്ടുവരുന്ന തേനാണ് ഏറ്റവും ഗുണമുള്ള തേനെന്ന് അതുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നുണ്ട്. നമുക്കിനി തേനിൻ്റെ ഒറിജിനൽ തേൻ, ആ തേനിൻ്റെ ഗുണങ്ങളൊന്ന് നോക്കിയാലോ. വളർന്നു വരുന്ന കുട്ടികൾ അല്ലെ, ഒരു വയസ്സല്ല, ഒരു വയസ്സ് കഴിഞ്ഞ ഒരു വയസ്സ്, ഒന്നര വയസ്സ്, രണ്ട് വയസ്സ്, മൂന്ന് വയസ്സ്, അങ്ങനെ വളർന്നു വരുന്ന കുട്ടികൾക്ക് ദിവസവും എന്നും ചില ഡോക്ടർമാർ പറയുന്നു, ചില ഡോക്ടർമാർ ദിവസം കൊടുക്കേണ്ട ഇടയ്ക്കിടയ്ക്ക് ഒന്നിടവിട്ട ദിവസം പാലിൽ തേൻ ചേർത്ത് കൊടുക്കുന്നത് അവരുടെ ബുദ്ധിശക്തിക്കും രോഗപ്രതിരോധ ശേഷി ഉണ്ടാവാനും നല്ലതാണെന്ന് ഇന്ന് ഡോക്ടർമാർ പറഞ്ഞു തരുകയാണ്. പിന്നെ ചുമ, അലർജി, തൊണ്ട സംബന്ധമായ അസുഖങ്ങൾ അത് മാറാൻ തേൻ ഉപയോഗിച്ചാൽ വേഗത്തിൽ അതിന് എന്ത് രോഗശമനം കിട്ടും. എല്ലാ ദിവസവും മുതിർന്ന ആളുകൾ ഇളം ചൂടുവെള്ളം, ഒരുപാട് ചൂടായാൽ ഇപ്പൊ ചില ആൾക്കാർ പറയും ചൂടുവെള്ളത്തിലേക്ക് തേൻ ഒഴിച്ചാൽ അത് കലക്കി കുടിച്ചാൽ ഭയങ്കര ഇതാണെന്ന് പറയും. പക്ഷെ അങ്ങനെയില്ല. അതായത് ചൂട് വെള്ളത്തിലേക്ക് നമ്മൾ തേൻ ഒഴിക്കുകയാണെങ്കിൽ ആ തേനിൻ്റെ ഗുണങ്ങളെല്ലാം നശിച്ചു പോകുന്നതാണ്. അതുകൊണ്ട് ഡോക്ടർമാർ പറയുന്നു, ആയുർവേദം വേറെ പറയുന്നു, ഇംഗ്ലീഷ് വേറെ പറയുന്നു, പലരും പല അഭിപ്രായത്തിലാണ്. എന്തുമാവട്ടെ, എന്നാലും ഭൂരിഭാഗം ഡോക്ടർമാരും പറയുന്നത് നല്ല ചൂടുവെള്ളത്തിലേക്ക് ഒരിക്കലും തേൻ ഒഴിക്കാൻ പാടില്ല. ഇളം ചൂട് ആവശ്യമാണെങ്കിൽ ഇളം ചൂട്, നേരിയ ചൂടുവെള്ളത്തിലേക്ക് നമ്മൾ തേൻ ഒഴിക്കുക. എന്നിട്ടത് കലക്കി ദിവസവും കുടിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്, ശരീരത്തിന് നല്ലതാണ്, മനസ്സിന് നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഞാൻ എൻ്റെ വകയായിട്ട് പറയുന്നതല്ല, ഒരുപാട് ഡോക്ടർമാർ അവരുടെ പഠനങ്ങൾക്ക് ശേഷം അവർ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് മൊത്തത്തിൽ എത്തിക്കുന്നു മാത്രം. ആയുർവേദത്തിലെ ചില വൈദ്യന്മാർ പറയുന്നു, നമ്മുടെ തലയിൽ താരൻ താരൻ കൂടിയ ആളുകളുണ്ടാകും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലുള്ള ആളുകൾ, മുടി പൊട്ടിപ്പോകുന്നു, താരൻ, പേനിൻ്റെ ശല്യം, അതുപോലെ മുടി വളരുന്നില്ല, അങ്ങനെ മുടി സംബന്ധമായ തല സംബന്ധമായ പ്രശ്നങ്ങളുള്ള ആളുകൾ അവരെന്ത് ചെയ്യുക? ഇളം ചൂടുവെള്ളം ഇളം ചൂടുവെള്ളത്തിലേക്ക് തേൻ ഒഴിച്ച് കലക്കി അത് വെറുതെ ഒഴുകിപ്പോകുന്നതല്ല, ഒരു തിക്നെസ് രൂപത്തിലാക്കിയിട്ട് തലയിൽ ഇങ്ങനെ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ കഴിഞ്ഞ് അത് കഴുകിക്കളഞ്ഞ് നല്ല ശുദ്ധവെള്ളത്തിൽ കുളിക്കുക. ഇത് ആയുർവേദത്തിലെ ചില വൈദ്യന്മാർ പറയുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഒറിജിനൽ ആവനെ, ഡ്യൂപ്ലിക്കേറ്റ് തേനാണെങ്കിൽ മുടി ഒന്നുകൂടി കൊഴിയുള്ളൂ. വ്യായാമം ചെയ്യുന്ന ആളുകളുണ്ട്, സ്ഥിരമായി ജിമ്മിൽ പോകുന്ന ആളുകൾ, അല്ലെങ്കിൽ നടക്കാൻ പോകുന്ന ആളുകൾ, അല്ലെ? അങ്ങനെയുള്ള ആളുകൾ ആ മറ്റേ അവരുടെ ആ ഒരു ആ വ്യായാമം കഴിഞ്ഞിട്ട് ഒരു സ്പൂൺ നല്ല ശുദ്ധമായ തേൻ കഴിക്കുന്നത് അവരുടെ കൊഴുപ്പുകൾ അലിഞ്ഞു പോവാനും അവരുടെ ആരോഗ്യം ഉറയ്ക്കാനും നല്ലതാണ്. ശരീരം മെലിയാൻ ആഗ്രഹിക്കുന്നവർ, വയറ് കുടവയറ് പോകാൻ ആഗ്രഹിക്കുന്നവർ, അവർ ഇതുപോലെ തന്നെ രണ്ട് രൂപത്തിൽ ഡോക്ടർമാർ പറയുന്നുണ്ട്. എന്നാലും ഭൂരിഭാഗം ആളുകളും പറയുന്നു ചെറു ചൂടുവെള്ളത്തിൽ എന്ത് തേൻ കലക്കി രാവിലെ വെറും വയറ്റിൽ കഴിക്കാം. പിന്നെ കുടലിന്റെ പ്രവർത്തനം നന്നാവാൻ തേൻ കഴിക്കാം. ഷുഗർ, പ്രമേഹമുള്ളവർക്കും ഉപയോഗിക്കാം, പക്ഷേ അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമായിരിക്കണം. പഞ്ചസാരക്ക് പകരം നമുക്ക് തേൻ ഉപയോഗിക്കാൻ പറ്റും, പക്ഷേ തേൻ ഉപയോഗിക്കാൻ പറ്റുന്നത് അത് ഒരു കൃത്യമായ ഡോക്ടർ അവരുടെ നിർദ്ദേശപ്രകാരമായിരിക്കണം. ഇത് ചായയിലൊക്കെ ചുമ്മാ തേനൊക്കെ ഒഴിച്ചിട്ട് അങ്ങോട്ട് കുടിച്ചാൽ ഒന്നുകൂടി അമിതമായിട്ട് ഷുഗർ കൂടാനാണ് കാരണമാകും. പിന്നെ ഉറങ്ങുന്നതിന് മുമ്പ്, രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കുട്ടികൾക്ക് ഒരു സ്പൂൺ തേൻ കൊടുക്കുന്നത് നല്ല ഉറക്കം കിട്ടാനും, മാത്രമല്ല ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്ന കുട്ടികൾക്ക് ആ ഒരു പ്രയാസം ഒരു പരിധിവരെ തടയാനും കാരണമാണ്. വായിൽ പൊട്ടുക, വായിൽ പുണ്ണ് വരിക, കുരു വരിക, നമ്മളെന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴൊക്കെ ഈ നമ്മുടെ രണ്ട് പല്ല് ചിലപ്പോൾ നാവിൽ കടിക്കും, അല്ലെങ്കിൽ ഈ ചുണ്ടിലൊക്കെ കടിച്ച് പൊട്ടലുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ അത് തേ ഈ ശുദ്ധമായ തേൻ തേച്ചു കൊടുത്താൽ അത് വേഗത്തിൽ ഉണങ്ങുമെന്ന് വൈദ്യന്മാർ പറയുന്നു. നമ്മുടെ ശരീരത്തിൽ തീ പൊള്ളലേറ്റാൽ, അല്ലെങ്കിൽ വ്രണങ്ങളുണ്ടായാൽ, കുരു ഉണ്ടായാൽ, പാടുകൾ ഉണ്ടായാൽ, അല്ലെങ്കിൽ എന്താണ് ആരെങ്കിലുമൊക്കെ മാന്തി പിച്ചി അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ശരീരത്ത് തൊലിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നമുണ്ടായാൽ, അല്ലെങ്കിൽ മുഖത്ത് കുരുക്കെ ഉണ്ടാകുന്ന സമയത്ത് ശുദ്ധമായ തേൻ തേച്ചാൽ അതിന് ശിഫ കിട്ടും, അതിന് പരിഹാരം കിട്ടുമെന്ന് ഡോക്ടർമാർ പറയുന്നു. എന്തിനേറെ ക്യാൻസർ രോഗമുണ്ടാക്കുന്ന അതിൻ്റെ കോശങ്ങളെ നശിപ്പിക്കാൻ വരെ ശുദ്ധമായ തേനിന് കഴിവുണ്ടെന്നാണ്. അൽഷിമേഴ്സ് രോഗം, എല്ലാം മറന്നുപോകുന്ന, സ്വന്തം പേര് പോലും മറന്നുപോകുന്ന അവസ്ഥയാണെങ്കിൽ അൽഷിമേഴ്സ്, അള്ളാഹു കാക്കട്ടെ, ആമീൻ. ആ രോഗത്തിന് വരെ ശിഫയാണ്, രോഗശമനം കിട്ടാൻ അൽഷിമേഴ്സിന് മരുന്നില്ല എന്നാണ്. പക്ഷെ അത് വരാതെ സൂക്ഷിക്കാൻ തേൻ ഉപയോഗിക്കുന്നത് കൊണ്ട് കാരണമാണ്. ഭക്ഷണം ദഹിക്കാൻ നല്ലതാണ്, രാത്രി കഴിക്കുന്നത് നല്ല ഉറക്കം കിട്ടാൻ കാരണമാണ്. ഇതൊക്കെ ഒരു, ഞാനിപ്പോൾ കുറച്ച് ഏകദേശം ഒരു പതിനേഴോളം അതിൻ്റെ നേട്ടങ്ങൾ പറഞ്ഞു. ഇനിയുണ്ട് കേട്ടോ ഒരുപാട്. വൻതേനുണ്ട്, ചെറുതേനുണ്ട്. ചെറുതേനാണ് വൻതേനിനേക്കാൾ ആരോഗ്യദായകമായത് എന്ന് ഡോക്ടർമാർ പറയുന്നു. ഇനി ചില ആളുകൾക്ക് തേൻ ഉപയോഗിക്കാൻ പാടില്ല, പറ്റൂല. അതെന്താണ്? ഒന്ന്, അലർജി ഉള്ള ആളുകൾ. അലർജി ഉള്ള ആളുകൾക്ക് തേൻ ഉപയോഗിക്കാൻ പാടില്ല, അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം. അമിതമായി ഷുഗർ ഉള്ള ആളുകൾ, പ്രമേഹമുള്ള ആളുകൾ, പ്രമേഹമുള്ളവർക്കും പഞ്ചസാരക്ക് പകരം തേൻ ഉപയോഗിക്കാം എന്ന് ഡോക്ടർമാർ പറയുന്നു. പക്ഷേ അത് ആ ഓരോ ഡോക്ടർമാരും അവരുടെ ഷുഗർ എത്രയാണെന്ന് പരിശോധിച്ചിട്ട് അവർ പറയുന്ന അളവിൽ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. കുട്ടികൾക്ക് ഇത് കൊടുക്കാം. ഒരു വയസ്സിന് താഴെയുള്ള ആറ് മാസം, അതുപോലെ തന്നെ എന്താണ് എട്ട് മാസം, ആ കുട്ടികൾക്ക് ഇത് കൂടുതൽ കൊടുക്കാതിരിക്കലാണ് നല്ലത്. പിന്നെ കുട്ടികൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞല്ലോ, കുട്ടികൾക്ക് കൊടുക്കാം. കുട്ടികൾക്ക് കൊടുത്താൽ തേൻ കഴിച്ചു കഴിഞ്ഞാൽ വായ കഴുകാൻ അവരെ നിർബന്ധിക്കണം. കാരണം തേനിലുള്ള ചില വസ്തുക്കൾ നമ്മുടെ പല്ലിലേക്ക് ഇറങ്ങും. കഴുകാതെ, വായ കഴുകാതെയാണ് കുട്ടികളുള്ളതെങ്കിൽ പല്ല് ചീത്തയാവാൻ കാരണമാകും. തേൻ ഒരിക്കലും ചൂടാക്കരുത്, നേരിട്ട് ചൂടാക്കരുത്. ചൂടാക്കിയാൽ പിന്നെ അതുകൊണ്ട് ഒരു ഗുണവുമില്ല. ചുമ്മാ എന്തെങ്കിലും കഴിക്കാം, ഒരു മധുരമുള്ള പാനീയം കഴിക്കാമെന്ന് മാത്രം. ഒരിക്കലും തേൻ നേരിട്ട് ചൂടാക്കരുത്. അതുപോലെ നല്ല ചൂടുള്ള ഭക്ഷണത്തിലേക്കോ വെള്ളത്തിലേക്കോ തേൻ ഒഴിക്കരുത്. അതെന്താണ്? അതിൻ്റെ ഗുണങ്ങൾ നശിപ്പിച്ചു കളയും. ചെറു ചൂട് മാത്രമേ പാടുള്ളൂ. അതുപോലെ തന്നെ അമിതമായ ഷുഗർ ഉള്ളവരും ഉപയോഗിക്കാൻ പാടില്ല എന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ ചില ഉമ്മമാര് ഈ ഗർഭിണികളായ കുട്ടികൾക്ക് അല്ലെങ്കിൽ ചെറിയ കുട്ടികൾക്ക് അവർക്കൊക്കെ ആരോഗ്യം വെക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പഴം, ഏത്തപ്പഴം വാട്ടിക്കൊടുക്കും. വാട്ടിക്കൊടുക്കുമ്പോൾ അതിൽ നെയ്യൊക്കെ ഒഴിച്ച് വാട്ടും. ആ കൂട്ടത്തിൽ തേനും ഒഴിക്കും. ഒരിക്കലും തേനും നെയ്യും ഒന്നിച്ച് ഉപയോഗിക്കാൻ പാടില്ല. അത് ഗുണത്തേക്കാൾ ഉപരി ദോഷമാണ്. അത് എന്താ വിഷത്തിന് തുല്യമാണെന്ന് ഡോക്ടർമാർ പറയുന്നു. തേൻ ഒരിക്കലും ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുത്. ഇതൊക്കെ നമ്മൾ സ്ഥിരമായി ചെയ്യുന്നതല്ലേ. ഫ്രിഡ്ജിൽ സൂക്ഷിക്കണ്ട, അത് നമ്മുടെ സാധാരണ അന്തരീക്ഷത്തിൽ സൂക്ഷിച്ചാൽ മതി. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ അതിൻ്റെ ഗുണങ്ങൾ കുറയാൻ കാരണമാണെന്ന് ഡോക്ടർമാർ പറയുന്നു. അപ്പോൾ തേനിൻ്റെ ഗുണങ്ങൾ പറഞ്ഞു, അതിൻ്റെ ചില ദോഷവശങ്ങൾ പറഞ്ഞു. ഇനി തേൻ ഉസ്താദേ, നിങ്ങൾ ഈ തേനിൻ്റെ ഇതൊക്കെ പറഞ്ഞു, അപ്പോൾ ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങുന്നത്, ഇപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ഒറിജിനൽ തേൻ വേണമെന്ന് വെച്ചിപ്പോൾ വയനാട്ടിലേക്കോ അല്ലെങ്കിൽ എന്താണ് കൊടൈക്കനാൽക്കോ മൂന്നാർക്കോ ഒന്നും പോകാൻ പറ്റൂല. ഞങ്ങൾക്കിപ്പോൾ തൊട്ടടുത്തുള്ള കടയിൽ നിന്നായിരിക്കും വാങ്ങാൻ പറ്റുക. ആയിക്കോട്ടെ, നിങ്ങൾ വാങ്ങുന്ന സംഭവം ഒറിജിനൽ തേനാണെന്ന് ചോദിച്ച് ഉറപ്പാക്കിയിട്ട് വാങ്ങുക. നിങ്ങൾ വാങ്ങിച്ചിട്ടും നിങ്ങൾക്ക് അതിലെന്തെങ്കിലും ഒരു സംശയമുണ്ടെങ്കിൽ ഞാനൊരു അഞ്ച് കാര്യം പറഞ്ഞു തരാം. ഈ അഞ്ച് കാര്യം ചെയ്താൽ, അഞ്ചിലേതെങ്കിലും ഒരു കാര്യം ചെയ്താൽ നമുക്ക് തേൻ ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ പഠനങ്ങൾ പറയുന്നത് ഇന്ത്യയിലുള്ള പത്തിൽ എട്ട് ശതമാനം തേനും വ്യാജമാണ്, മായം കലർന്നതാണ്. അതായത് മിഠായികളിൽ മധുരത്തിന് വേണ്ടി ചേർക്കുന്ന ഒരുപാട് രാസവസ്തുക്കൾ ചേർത്താണ് ഇന്ന് എന്ത് തേനുകൾ വരുന്നത്. നമ്മൾ കുപ്പി നോക്കുമ്പോൾ, തൽക്കാലം ഞാൻ കുപ്പി ബ്രാൻഡൊന്നും കാണിക്കുന്നില്ല, കുപ്പി നോക്കുമ്പോൾ എന്താണ് സംഭവം? നാച്ചുറൽ Honey അല്ലെങ്കിൽ ഓർഗാനിക് Honey, പ്യുവർ Honey എന്നൊക്കെ പറഞ്ഞ് റാഹത്തായിട്ട് എഴുതിയിട്ടുണ്ടാകും. പക്ഷേ അത് വെറും എന്തായിരിക്കും? പഞ്ചസാര ലായനിയോ പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയൊക്കെ കലക്കിയതായിരിക്കും. അങ്ങനെയാണ് ഭൂരിഭാഗവും വരാറുള്ളത്. ഒറിജിനൽ തേനാണോ എന്നറിയാൻ നമുക്ക് രണ്ട് മൂന്ന് വഴിയുണ്ട്. ഒന്ന്, ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ആ തേൻ അങ്ങോട്ട് ഒഴിക്കുക. ഒറിജിനൽ തേനാണെങ്കിൽ അതെന്ത് ചെയ്യും? അതൊരു എന്താ നേരെ വെള്ളത്തിൻ്റെ താഴേക്ക്, ഗ്ലാസിൻ്റെ താഴേക്ക് വന്ന് കിടക്കും. അത് പെട്ടെന്ന് തന്നെ കലരൂല. നമ്മളിങ്ങനെ സ്പൂണിട്ട് കലക്കിയാലും കലരും, പക്ഷെ എന്നാലും എന്നാലും ഒരു എന്താ പറയുക, നമ്മളിപ്പോൾ സാധാരണ ഒരു നിറമുള്ള വസ്തു വെള്ളത്തിൽ കലക്കിയാൽ പെട്ടെന്ന് കലങ്ങുന്നത് പോലെ അങ്ങനെ കലങ്ങൂല ഒറിജിനൽ തേൻ. ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിലോ വേഗത്തിൽ അത് വെള്ളവുമായി ലയിച്ച് ഒരു മഞ്ഞ കളറോ അല്ലെങ്കിൽ ഒരു വേറെ ഒരു കളറാകും വ്യാജമാണെങ്കിൽ. അതൊന്നാമത്തെ. രണ്ടാമത്തേത്, അല്പം തേനെടുത്തിട്ട് നമ്മുടെ ഈ നഖത്തിൽ, നഖമുണ്ടല്ലോ, നഖത്തിൽ ഇങ്ങനെ ഒഴിക്കുക. ഒഴിക്കുമ്പോൾ അത് പെട്ടെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒഴുകി പോവുകയാണെങ്കിൽ അത് വ്യാജമാണ്. അത് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഏഹ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി ഒഴുകി പോകട്ടോ, നമ്മളിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒഴുകുന്നില്ല എങ്കിൽ അത് ഒറിജിനലാണ്. പിന്നെ മറ്റൊരു ഇത്, ഒരു ടിഷ്യൂ പേപ്പർ എടുക്കുക, എന്നിട്ട് തേനിൽ മുക്കുക, അല്ലെങ്കിൽ തേൻ കുറച്ചെടുത്ത് തേക്കുക. എന്നിട്ട് നമ്മളൊന്ന് കത്തിച്ചു നോക്കുക. അത് കത്തുന്നുണ്ടെങ്കിൽ, അത് കത്തിച്ചു നോക്കുമ്പോൾ കത്തുന്നുണ്ടെങ്കിൽ ഒറിജിനൽ തേനാണ്. കത്തുന്നില്ല എങ്കിൽ അത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. കാരണം ഈ വ്യാജമായ തേനിൽ തീയിനെ നശിപ്പിക്കുന്ന അല്ലെങ്കിൽ തീ പിടുത്തം ഉണ്ടാവാതിരിക്കാനുള്ള രാസവസ്തുക്കൾ വരെ ചേർക്കുമെന്നാണ്. അല്ലെങ്കിൽ വെള്ളത്തിന്റെ അംശമുണ്ടാകും, അതുകൊണ്ട് തീ കത്തൂല. ഒറിജിനൽ തേനാണെങ്കിൽ തീ കത്തും. ഒന്ന് പരീക്ഷിച്ചു നോക്കുക. ഇനി ഒരു കുപ്പിയിൽ വെള്ളമെടുക്കുക, ഒരു ചില്ലുകുപ്പി, അതിൽ വെള്ളമെടുക്കുക, ഒരു സ്പൂൺ തേനൊഴിക്കുക. എന്നിട്ട് നമ്മളത് മൂടിയിട്ട് നല്ലപോലെ ഷെയ്ക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളൊന്ന് നോക്കുന്ന സമയത്ത് ഒറിജിനൽ തേനാണെങ്കിൽ അതെന്ത് ചെയ്യും? താഴെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കും. ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ അതിങ്ങനെ തേനേ കാണാൻ പറ്റില്ല, മൊത്തം അത് ഒരു മഞ്ഞ കളറായിട്ട് മാറും.
ഇനി അഞ്ചാമത്തെ രൂപം എന്ന് പറഞ്ഞാൽ ഒരു സ്പൂൺ എടുത്തിട്ട് നമ്മൾ തേനിലേക്ക് മുക്കുക. തേനിലേക്ക് മുക്കിയിട്ട് ആ സ്പൂൺ ഇങ്ങനെ നമ്മളിങ്ങനെ ഉയർത്തി നോക്കുന്ന സമയത്ത് ആ സ്പൂണിലൂടെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ അതിങ്ങനെ ഒലിച്ച് താഴേക്ക് പോകുന്നു. എങ്ങനെ പോകുന്നു? തുള്ളി തുള്ളിയായിട്ട്. ഒന്ന് പോയി, പിന്നെ ദേ പിന്നെയും പോകുന്നു. ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് പോവുകയാണെങ്കിൽ അത് വ്യാജമാണ്. ഒറിജിനൽ തേനാണെങ്കിൽ അത് ഒരു കട്ടിയോടെ താഴേക്ക് പതിയെ ഇങ്ങനെ തുള്ളി തുള്ളിയാവാതെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഒഴുകി വരും. അതെന്താണ്? ഒറിജിനലാണ്. അപ്പൊ തേനുമായി ബന്ധപ്പെട്ട വിശാലമായ ചർച്ച ചുരുക്കി പറഞ്ഞൊന്നു മാത്രം. ചുരുക്കി പറഞ്ഞിട്ടും ഒരുപാട് സമയമായെന്ന് തോന്നുകയാണ് അല്ലേ? അപ്പൊ തേൻ ഒറിജിനൽ ആണെങ്കിൽ യാ റബ്ബ്, അതിനെ മാറ്റാൻ അതിനെ കവച്ചു വെക്കാൻ വേറൊരു മരുന്നില്ലെന്നാ ലോകത്ത്, അല്ലേ? ഒറിജിനൽ തേനാണെങ്കിൽ. പക്ഷെ ഒറിജിനൽ കിട്ടണം. അപ്പൊ അതിന് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക, ഒന്ന് ചെയ്തു നോക്കുക. നമ്മുടെ വീട്ടിലൊക്കെ തേനുണ്ടാവും. മിക്കപ്പോഴും തേനൊക്കെ ഫ്രിഡ്ജിലായിരിക്കും. ഫ്രിഡ്ജിൽ വെക്കണ്ട, അതിൻ്റെ ഗുണം നശിച്ചു പോകും. പുറത്തെടുത്ത് വെക്കലാണ് നല്ലത്. ഒറിജിനൽ തേനാണെങ്കിൽ അതിൽ ഷിഫ ഉണ്ട്. ഖുർആൻ പറഞ്ഞത് ഷിഫയാണെന്നാണ്. ഏത് രോഗത്തിനാണെന്ന് പറഞ്ഞിട്ടില്ല, ഷിഫ രോഗശമനമാണെന്നാണ്. അതായത് ക്യാൻസറിനെ പോലെയുള്ള മാരക അസുഖത്തെ പോലും തടയാൻ പറ്റുന്ന മരുന്നാണ് തേനെന്നാണ് ഖുർആൻ പറഞ്ഞ ഏറ്റവും നല്ല മരുന്നാണ്. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും എല്ലാ രോഗങ്ങളെ തൊട്ടുള്ള കാവലും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. കൂട്ടത്തിൽ അവസാനമായ ഒരു കാര്യം പറയട്ടെ. ഞാൻ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഈ കൊടൈക്കനാല്, മൂന്നാറ് അവിടെ നിന്നൊക്കെ ഒറിജിനൽ തേൻ കിട്ടുമെന്ന്. അവിടെയൊക്കെ ഒറിജിനൽ തേൻ ഉണ്ട്. വയനാട്ടിലൊക്കെ ഒറിജിനൽ ഓരോ ആളുകളും അവരുടെ വീടുകളിൽ തേൻ കൃഷിയൊക്കെ ഉണ്ട്. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് സ്റ്റാളുകളുണ്ട്. അപ്പൊ അവരുടെ അടുക്കൽ നേരിട്ട് പോയി വാങ്ങിയാൽ അത് ഒറിജിനൽ ആയിരിക്കും. പക്ഷേ ഈ കടകളിലൊക്കെ, റോഡ് സൈഡിലുള്ള കടകളിലൊക്കെ ഒറിജിനൽ തേൻ, പ്യുവർ Honey എന്നൊക്കെ പറഞ്ഞ് എഴുതി വെക്കും. പലതും വ്യാജമാവാൻ സാധ്യതയുണ്ട്. അതായത് ടൂറിസ്റ്റ് സ്ഥലങ്ങളിൽ പോയി നിങ്ങൾ ഒരിക്കലും വഞ്ചിതരാവരുത്. ഉസ്താദ് പറഞ്ഞല്ലോ കൊടൈക്കനാലൊക്കെ ഒറിജിനൽ ഉണ്ട്, അത് പോയി നോക്കാം എന്ന് പറഞ്ഞ് പോയി വാങ്ങിച്ച് അത് വ്യാജമാണെങ്കിൽ പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിത് പറയാനുള്ള കാരണം, ഈ കൊടൈക്കനാൽ എന്ന് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ ഈ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്ന ഒരു സഹോദരനുണ്ട്, അബ്ദുൽ ഖാദിർക്ക. അപ്പോൾ അദ്ദേഹം കാക്കനാടുകാരനാണ്, എറണാകുളം. അപ്പം അദ്ദേഹം ഇത് ഈ വിഷയം ഞാനിങ്ങനെ പറയുന്നുണ്ട്, തേനുമായി ബന്ധപ്പെട്ട് ഞാൻ നമുക്ക് ഒരു വീഡിയോ ഇറക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞു, ഉസ്താദെ നമ്മുടെ പ്രേക്ഷകരോട്, നമ്മളെ വീഡിയോ കാണുന്ന ഉമ്മമാരോട് ഉപ്പമാരോടൊക്കെ പറഞ്ഞേക്കാം, അദ്ദേഹത്തിന് നാളുകൾക്ക് മുമ്പ് കൊടൈക്കനാൽ അവരൊരു ഫാമിലി ആയിട്ട് ഇങ്ങനെ പോയ സമയത്ത് അവിടെ നിന്നൊരു തേൻ വാങ്ങിച്ചു. Original pure honey, natural honey എന്നൊക്കെ പേരെഴുതിയിട്ടുണ്ടാകും. പക്ഷെ അതൊക്കെ അത് വാങ്ങിച്ച് ഒറിജിനൽ ആണെന്ന് പറഞ്ഞ് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ആ കുപ്പി ഒന്ന് വെറുതെ ഇങ്ങനെ ഒന്ന് തിരിച്ചു നോക്കുന്ന സമയത്ത് എന്താ, തേൻ കുറച്ച് താഴേക്ക് വന്നു, ബാക്കി മൊത്തവും ശർക്കര ഉരുക്കിയതാണ്. എവിടെന്നാ വാങ്ങിച്ചത്? ഒറിജിനൽ തേനാണെന്ന് പറഞ്ഞ് നല്ല വില കൊടുത്ത് കൊടൈക്കനാൽ ഭാഗത്തു നിന്ന് വാങ്ങിച്ചതാണ്. അപ്പൊ അവിടെ ഒറിജിനൽ ഉണ്ടാകാം, പക്ഷെ ഭൂരിഭാഗവും വ്യാജനായിരിക്കാം. അപ്പൊ അതൊക്കെ സൂക്ഷിക്കുക, അതൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ വാങ്ങുക. അള്ളാഹു താല എല്ലാവിധ ആപത്തുകളെ തൊട്ടും നമ്മളെ കാക്കട്ടെ. അള്ളാഹു താല എല്ലാ രോഗങ്ങളെ തൊട്ടും ശിഫാ തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായ വീഡിയോ ആണ് ഇത്, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഖൈറും സലാമത്തും റാഹത്തും ഇസ്സത്തും ഒക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.